ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടി ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. ഊട്ടിയിൽ വരുന്നവരെല്ലാവരും തന്നെ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ooty botanical garden. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഗാർഡന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. ഇരുപത്തിരണ്ട് ഹെക്ടറിലാണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് നമുക്കിത് കണ്ടു തീർക്കാൻ സാധിക്കില്ല. ഈ ഗാർഡനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയിരിക്കുന്ന ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മെയ്യിലാണ് ഊട്ടിയിൽ ഫ്ലവർ ഷോ ഉള്ളത്. അത് മെയിനായിട്ടും ഈ ബൊട്ടാനിക്കൽ ഗാർഡനിലായിരിക്കും നടക്കുന്നത്. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഫ്ലവർ ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗാർഡൻ വിസിറ്റ് ചെയ്യാനുള്ള ബെസ്റ്റ് ടൈം ഫ്ലവർ ഷോ നടക്കുന്ന മെയ് മാസത്തിലാണ്. ആ ടൈമിൽ നല്ല തിരക്കായിരിക്കും. പക്ഷേ പൂക്കൾ കൊണ്ടുള്ള പല നിർമ്മിതികളും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പിരമിഡ് ഷേപ്പിൽ പൂച്ചെടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ മെയിൻ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത് ഗ്ലാസ് ഹൗസാണ്. ഗ്ലാസ് ഹൗസിൽ പൂച്ചെടികളും ഇലച്ചെടികളും കമ്പൈൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലാസ് ഹൗസിലേക്ക് പോയി നോക്കാം. ഇതാണ് ഗ്ലാസ് ഹൗസ്. ഈ ബിൽഡിങ് കംപ്ലീറ്റ്ലി ഗ്ലാസ് കൊണ്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. ഇതിലുള്ള ഫ്ലവേഴ്സിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം അത്രത്തോളം വെറൈറ്റി ഫ്ലവേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഗ്ലാസ് ഹൗസിലെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഫ്ലവേഴ്സ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.